DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
DEVAMRUTHAM.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ആണ്ട് കന്നിമാസം ഇരുപത്തിയാറാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി. ഇന്ന് ബുധനാഴ്ചയാണ്. നക്ഷത്രം മുപ്പത്തിമൂന്ന് നാഴിക അവിട്ടവും ബാക്കി ചതയവുമാണ്. അപ്പം അതുപോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ള നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ജ്യോതിഷ ശാസ്ത്രത്തെക്കുറിച്ച് തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കുന്ന നമ്മുടെ ഗുരുനാഥൻ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക്. ബഹുമാന്യ ശർമാജി, ഞാൻ ചെന്നിത്തലയിൽ നിന്ന് സിന്ധു. മൂത്ത മകളുടെ ഭാവി അറിയുവാനാണ് എഴുതുന്നത്. ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്നു. വിവാഹ സമയം എപ്പോഴാണ്? നാൾ ദോഷമുള്ളതാണോ? ഹയർ സ്റ്റഡീസിന് യോഗമുണ്ടോ? ഗവൺമെന്റ് ജോലിക്ക് സാധ്യതയുണ്ടോ? ഗ്രഹനില ചേർക്കുന്നു.
ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന മൂത്ത മകളുടെ ഭാവി ശരാശരി ഗ്രഹനിലപ്രകാരം നോക്കുമ്പോൾ ചില പെൺകുട്ടികൾക്ക് അവനവൻ്റെ വിദ്യാഭ്യാസം, അവനവൻ്റെ കുടുംബം, സൗന്ദര്യം, സാമ്പത്തികം ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ശരാശരി എത്തിച്ചേരാവുന്ന ഒരു സാഹചര്യങ്ങളെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ ജ്യോതിശാസ്ത്രപരമായിട്ട് കന്നി ലഗ്നവും ലഗ്നത്തിൽ ബുധൻ എന്ന് പറയുന്ന ഭദ്രായോഗകാരകനായ വിദ്യ, വിനോദ, മാതുല, കൗശലകാരകനായ ഭദ്രായോഗകാരകനായ ലഗ്നത്തിൽ ബുധൻ കന്നി ലഗ്നത്തിൽ നിൽക്കുകയും ലഗ്നത്തിൻ്റെ പതിനൊന്നാം ഭാവമായ കർക്കടക രാശിയിൽ വ്യാഴം ഉച്ചബലത്തോടു കൂടി നിൽക്കുകയും ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹവും കൂടെ കൂടെ നിൽക്കുന്നതുകൊണ്ട് ലഗ്നാൽ പതിനൊന്നാം ഭാവത്തിൽ ഗുരുമംഗള യോഗത്തിൽ നിൽക്കുകയും ഭദ്രായോഗവും സപ്തമി തിഥിയിലും വെളുത്ത പക്കത്തിലും ജനിക്കുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള പെൺകുട്ടികളുടെ ജാതകം രാജപത്നി യോഗം എന്നാണ്. രാജപത്നി യോഗം എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജ്യോതിശാസ്ത്രത്തിൽ എഴുതി വച്ചൊരു വാചകമാണ് രാജാവിൻ്റെ പത്നിയാവാനുള്ള യോഗം എന്നർത്ഥം. ഇന്ന് രാജഭരണമില്ലാത്തതുകൊണ്ട്, ജനകീയ കാലമായതുകൊണ്ട് മന്ത്രിയോ മന്ത്രി തുല്യനോ എം എൽ എയോ എം പിയോ കലക്ടറോ I P S I A S തലത്തിലുള്ള അല്ലെങ്കിൽ നീതിന്യായ സ്ഥലങ്ങൾ, ജഡ്ജ്മെൻറ്റ്, ജഡ്ജി, ദണ്ഡനാധികാരി ഇപ്രകാരം ഉള്ളതോ ആജ്ഞാശക്തിയുള്ള മറ്റ് ഏതെങ്കിലും ഉദ്യോഗത്തിൽ ഇരിക്കുന്നതോ ആയ വ്യക്തിയുടെ ഭാര്യയാവാനുള്ള യോഗം എന്നർത്ഥം.
അതിനെ രാജപത്നി യോഗം എന്ന് പറയുന്നു. കന്നി ലഗ്നവും ലഗ്നത്തിൽ ബുധനും പതിനൊന്നാം ഭാവത്തിൽ വ്യാഴവും കുജനും കൂടി നിൽക്കുന്ന ഗുരുമംഗള യോഗവും കൂടി ഉള്ളതുകൊണ്ട് വിദ്യാർത്ഥിനിയായിരിക്കവേ തന്നെ അത് പൊതുപ്രവർത്തന രംഗങ്ങളും കലാകായിക രംഗങ്ങളിൽ മിടുക്കിയായും കാഴ്ചയിൽ സൗന്ദര്യത്തെക്കാൾ ഉപരി ഏതെങ്കിലും ആകർഷണമായ ഒരു ആകാരഭൈരവം ഉള്ള വ്യക്തിയായി എവിടെ ജീവിച്ച് വളരുന്നുവോ അവിടുത്തെ ജനങ്ങളാൽ സകലവിധ കർമ്മങ്ങൾ ചെയ്യുമ്പം കരഘോഷം വരുത്തുവാനോ ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തി ആനന്ദിപ്പിക്കുവാനോ ഒക്കെ ഉള്ള യോഗം ഈ പെൺകുട്ടിക്കുണ്ട്. അത് വളർന്ന് വളർന്ന് വരുമ്പം യോഗകാരകന്മാരെല്ലാം പ്രവർത്തിക്കുന്നത് ഇരുപത്തിയേഴ്, മുപ്പത്തേഴ്, നാൽപ്പത് ഈ കാലഘട്ടങ്ങൾ മുതലാണ്. ചിലർക്ക് ഇരുപത്തിയേഴ് വയസ്സ് മുതൽ ഉണ്ടാവും. ചുരുക്കത്തിൽ വിവാഹം കഴിച്ച് കയറുന്ന ആ കുടുംബം മുതൽ അഭിവൃദ്ധിയാകും എന്നാണ് അതിന് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അവിടെ കൊണ്ട് ഭർത്താവിന് നേട്ടമായിരിക്കും. അപ്പോൾ ഇത്തരം ജാതകമുള്ള പെൺകുട്ടികൾക്ക് ഉന്നത നിലയിൽ ഭർത്താവിനെ എത്തിച്ചേർക്കാനുള്ള യോഗവും കൂടെ ഉണ്ട്. ഭാഗ്യകരമായ കാലഘട്ടം ഇരുപത്തിയേഴ് മുതൽ തുടങ്ങും. എന്നാൽ ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് പഥ്യത്തിലായിട്ട് വിവാഹാദി മംഗളകർമ്മ സിദ്ധിയുണ്ടാവും. ഈ കാലഘട്ടത്തിങ്കൽ മന്ത്രിയോ രാജാവോ ഒന്നും ഭർത്താവായിരിക്കണം നിർബന്ധമൊന്നുമില്ല. ഇതിന് ശേഷമായിരിക്കും ആകുന്നത്. കുടുംബത്തിൽ ഗവൺമെൻറ് ചിഹ്നമുള്ള വാഹനം കിടക്കാനുള്ള യോഗം, രാജചിഹ്നമുള്ള വാഹനം, ഗവൺമെൻറ് മുദ്രയുള്ള വാഹനം, കുടുംബത്തിൽ വസിക്കുവാനുള്ള യോഗം, ഗവൺമെൻറ് അധികാരികളിൽ നിന്നുള്ള പ്രശംസാപത്രം, ഇതെല്ലാം വിവാഹത്തിന് മുൻപ് ഒക്കെ കിട്ടേണ്ടതാണ്. ഏതെങ്കിലും സ്പോർട്സിലോ കലാരംഗത്തോ കേമിയാവാനുള്ള യോഗം. എങ്കിലും ഇപ്പോഴത്തെ ഒരു ചെറിയ കാലദോഷ സമയമാണ്. കന്നി ലഗ്നമാണ്, ലഗ്നത്തിൽ വ്യാഴവും അതുപോലെ തന്നെ വ്യാജപ്രീതികരങ്ങളായ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തു വരുന്നത് മുന്നോട്ട് നല്ലതാണ്. വ്യാജപ്രീതികരങ്ങൾ എന്ന് പറയുമ്പോഴത്തേനും പുരുഷസൂക്തം മുതലായ കർമ്മങ്ങളോ അതുപോലെ തന്നെ ബൃഹസ്പതി കർമ്മങ്ങളോ ഒക്കെ ചെയ്യാം. ഈ കുട്ടിക്ക് വേണ്ടി പ്രതിവിധികളോ പൂജകളോ അതുപോലെ തന്നെ ക്ഷേത്ര വഴിപാടുകളോ അതുപോലെ തന്നെ അന്നദാനാദികളോ ഒക്കെ ചെയ്തുകൊണ്ട് വലിയ നഷ്ടങ്ങളൊന്നും വരാൻ പോകുന്നില്ല. വലിയ വലിയ ഭാവിയുള്ള കുട്ടിയാണ്. പുരുഷസൂക്തം എന്ന് പറയുന്ന കർമ്മങ്ങൾ വ്യാഴാഴ്ച ദിവസം ചെയ്യിപ്പിക്കുക. അതുപോലെ തന്നെ ബാലികാ ബാലികന്മാർക്ക് അന്നാദ അന്നദാനാദികൾ ചെയ്യുക. വിഷ്ണു ക്ഷേത്രത്തിൽ അതുപോലെ അലങ്കാരപ്രിയോ വിഷ്ണു, അലങ്കാരങ്ങളായ മാല, അതുപോലെ തന്നെ ഉടയാടകൾ മുതലായതൊക്കെ ചന്ദനം ചാർത്ത് മുതലായ വഴിപാടുകളൊക്കെ ചെയ്യുക. പുരുഷസൂക്തം ജപിക്കുക. പുരുഷസൂക്തം കൊണ്ടുള്ള യന്ത്രങ്ങൾ ലോക്കറ്റ് ധരിക്കുക. പുഷ്യരാഗരത്നം സ്ഥിരമായിട്ട് ധരിക്കുക. ഇതെല്ലാം മകൾക്ക് നല്ലതാണ്. മകളുടെ ജാതകം രാജ രാജപത്നി യോഗം ഉള്ളതാണ്. ഈ നാ ചെന്ന് കയറുന്ന സ്ഥലത്തെ നാടിനും അതുപോലെ ഭാവിയിൽ മകളുടെ മകൾക്ക് ആശ്രിതരും അശരണരും ഒക്കെ ഉണ്ടാവും. മകളുടെ കുടുംബം ജനശ്രദ്ധേയമായിരിക്കും. എന്നും പേരും പ്രശസ്തിയുള്ള ഒരു കുടുംബത്തിലെ അംഗത്തെ വിവാഹം കഴിക്കുവാനും നല്ല സന്താന യോഗങ്ങളുമെല്ലാം ഈ രാജപത്നി യോഗത്തിന് ഉണ്ട്. ഇത്തരം അപൂർവമായ യോഗങ്ങളാണ് കാണുന്നത്. ഈ വ്യാഴാഴ്ച യഥാശക്തി വിഷ്ണുപ്രീതി വരുത്തുക. അതുപോലെ തന്നെ പുരുഷസൂക്തം കൊണ്ടുള്ള പുഷ്പാർച്ചനകൾ, പുഷ്യരാഗരത്നം സ്ഥിരമായി ധരിക്കുക, വ്യാഴാഴ്ച ദിവസം അന്നദാനാദികൾ ബാലികാ ബാലന്മാർക്ക് ചെയ്യുക മുതലായ കർമ്മങ്ങൾ ചെയ്താൽ മാത്രം മതി.
ജ്യോതിഷപംക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
DEVAMRUTHAM.